നിങ്ങളുടെ കൈകളിലൊക്കെ ആൻഡ്രോയിഡ് മൊബൈലുകളായിരിക്കും അധിക പേരും ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിലെങ്ങനെ QR code scan ചെയ്യാം എന്നറിയാത്ത ആളുകൾ ഇപ്പോഴുമുണ്ട്. നമ്മുടെ കയ്യിലുള്ള മൊബൈലിൽ ക്രോം ആപ്ലിക്കേഷനുള്ള മൊബൈലുകളാണ് അധികവും ഉണ്ടാവുക. അതിൽ നമ്മൾ ഈ കാണുന്ന ഗൂഗിളിൻ്റെ ഈ ആപ്ലിക്കേഷൻ സെർച്ച് എഞ്ചിൻ വരുന്ന ഈ ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾ കണ്ടോ ഒരു ചതുരം, ആ ചതുരം ഒരു കുത്തൊക്കെ കൊടുത്ത് 2-3 കുത്തുകളൊക്കെ ഉള്ളൊരു ചതുരം. ആ ചതുരത്തിലാണ് നമ്മുടെ QR കോഡുകളുള്ളത്. വെറുതെ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ഫോട്ടോ എടുക്കുന്നത് പോലെയുള്ളൊരു ഭാഗം വരും വെറുതെ ക്ലിക്ക് ചെയ്യുമ്പോൾ. എന്നിട്ട് നമ്മുടെ പാഠപുസ്തകങ്ങൾ എടുക്കുക. ഉദാഹരണത്തിന് എൻ്റെ കയ്യിലുള്ളത് രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹാണ്. പാഠം 3 പേജ് 10 വുളൂ എന്ന് കൊടുത്ത ഒരു QR കോഡുണ്ട്. നമ്മളതിൽ വെറുതെ കൊണ്ടുപോയി വെച്ചാൽ മതി. അവിടെ ഡ്രൈവ് ഗൂഗിൾ എന്നൊക്കെ കാണിക്കും. ഡ്രൈവ് ഗൂഗിൾ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിൽ വരും. ഉണ്ടോ, വുളൂ MP4 ആണ്. ഒന്ന് നെക്കി കൊടുക്കുക. അവിടെ ഒന്ന് നെക്കി കൊടുക്കുക. നോക്കൂ നിങ്ങൾ.